നമസ്കാരം.
ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും വേരോട്ടമുള്ളത് കേരളത്തിലാണ്.
ഇത് സിന്ധു സൂര്യകുമാർ പറയുന്ന ഒന്നാമത്തെ കള്ളം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും വേരോട്ടമുള്ളത് കേരളത്തിലല്ല, അത് കർണാടകയിലാണ്. ഒന്നിലധികം തവണ അവിടെ സംസ്ഥാനത്ത് ഭരണം നടത്തിയിട്ടുണ്ട് ബി ജെ പി. മാത്രമല്ല എം എൽ എമാരുടെ എണ്ണവും എം പിമാരുടെ എണ്ണവും ഒക്കെ എടുത്താൽ കേരളത്തിന് എത്രയോ മടങ്ങ് ഇരട്ടിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കേരളമല്ല, അത് കർണാടകയാണ്. ഇത്രയും വർഷത്തെ പരിചയമുള്ള സിന്ധു സൂര്യകുമാറിന് അതറിയില്ല എങ്കിൽ കൂടുതൽ പറയാനൊന്നുമില്ല. അടുത്തൂടെ കേട്ട് നോക്കാം.
നൂറ് ശതമാനം സാക്ഷരതയുള്ള കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ശക്തിപ്പെടുന്നത്?
സാക്ഷരത എന്ന് പറഞ്ഞാൽ എല്ലാമായി എന്ന് ചില മലയാളികൾക്കും ചില ഇതുപോലുള്ള യാതൊരു ബോധവും വിവരവുമില്ലാത്ത മാധ്യമപ്രവർത്തകരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു. സാക്ഷരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പേരെഴുതാൻ അറിയാമെങ്കിൽ സാക്ഷരത ആയി എന്നാണ്. അതിനർത്ഥം അറിവായി അല്ലെങ്കിൽ വിദ്യാഭ്യാസമായി എന്നല്ല എന്നെങ്കിലും ഹേ മാധ്യമ സ്ത്രീയെ മനസ്സിലാക്കുക. ഇനി ദാ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള കേരളത്തിൽ എങ്ങനെയാണ് ബി ജെ പിക്ക് വളരാൻ സാധിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇവർ മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു മാധ്യമപ്രവർത്തനം പോയിട്ട് ആ മാധ്യമ എന്ന് പോലും പറയാൻ അർഹതയില്ലാത്തവരാണ്. കാരണം ഡൽഹി, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഹരിയാന, അതുപോലുള്ള എത്രയെത്ര സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസ് ഇല്ലായിരുന്നോ? അതോ അവിടെ ബി ജെ പി മാത്രമോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം? ഇതൊക്കെ കോൺഗ്രസ് നല്ല വേരോട്ടമുള്ള സംസ്ഥാനങ്ങളായിരുന്നേ. അവിടെയൊക്കെ തന്നെയാണ് ഇന്ന് ബി ജെ പി പടർന്നു കയറുകയും ഭരണം പിടിക്കുകയും ചെയ്തത്. അല്ലാതെ കേരളത്തിൽ മാത്രമായിട്ട് എന്ത് പ്രത്യേകതയാണുള്ളത്? അടുത്ത കേൾക്കാം.
മഹാകുംഭ് അഥവാ കുംഭമേള സമാപിച്ചു. അറുപത്തിനാല് കോടിയിലേറെ പേർ ഇത്തവണ കുംഭമേളക്കെത്തിയെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചത്.
ആഹാ, അതാ അതാണ് സംഭവം.
അതായത് ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്നുപോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രകാലവും ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും
ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കിടന്ന് ഉരുണ്ട് പറഞ്ഞതെല്ലാം. കേരളത്തിൽ നിന്ന് പോലും കേരളത്തിൽ നിന്ന് പോലും കുംഭമേളയിൽ നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്തു എന്ന് പറയാനായിട്ട് കേരളം എന്താ ആകാശത്തു നിന്ന് നൂലിൽ കെട്ടിറക്കിയ എന്തെങ്കിലും പ്രത്യേകതയുള്ള സംസ്ഥാനമാണോ? നിങ്ങൾ ഈ പറയുന്ന ഈ സാക്ഷരത എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രഭുത്വ എന്ന് പറയുന്ന ഈ രണ്ട് വാക്കിട്ടാണല്ലോ അമ്മാനമാടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത? സാക്ഷരത അറിയാം, സ്വന്തം സിന്ധു സൂര്യകുമാർ എന്ന് പേരെഴുതാൻ അറിയാമെങ്കിൽ നിങ്ങൾ സാക്ഷരതയായി. അതിനകത്ത് അതിൻ്റെ അപ്പുറം അതിനർത്ഥം നിങ്ങൾ ലോകത്തെല്ലാം അറിയാവുന്ന ആളെന്നല്ല, അല്ലെങ്കിൽ അതെന്തോ മഹത്തരമായിട്ടുള്ള കാര്യമെന്നല്ല. ഇനി ഈ ശരിക്കുള്ള ഫാക്റ്റ് വെച്ചാണ് പറയുന്നതെങ്കിൽ കേരളത്തെക്കാൾ സാക്ഷരതയുള്ള സ്ഥലമാണ് ത്രിപുര. അത് ഭരിക്കുന്നതാരാണ്? ബി ജെ പി ആണ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം, കേരളത്തിൽ നിന്ന് ഇത്തവണ കുംഭമേളയ്ക്ക് ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നിങ്ങളുടെ കണക്കിൽ അത് കേവലം നൂറുകണക്കിന് ആൾക്കാർ. നൂറുകണക്കിനല്ല സ്ത്രീയെ, പത്ത് ലക്ഷത്തിന് മുകളിൽ മലയാളികൾ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്ന് മാത്രം പോയ പോയവരല്ല. ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് ഗുജറാത്തിൽ മലയാളികളുണ്ട്. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അവിടെ പോകാൻ വളരെ എളുപ്പമാണ്. എന്തിന് ഉത്തർപ്രദേശിൽ പോലും മലയാളി മലയാളികളുണ്ട്, നോയിഡ പോലുള്ള സ്ഥലങ്ങളിലെല്ലാം. അപ്പോൾ അങ്ങനെ കണക്കെടുക്കുമ്പോൾ പത്ത് ലക്ഷത്തിന് മുകളിൽ മലയാളികൾ അവിടെ പങ്കെടുത്തു. അതാണ് നിങ്ങളുടെ കുരുപൊട്ടിൻ്റെ പ്രധാന കാരണം. നിങ്ങളുടെ കുരു പൊട്ടണം, പൊട്ടണമല്ലോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കാശിക്ക് പോകണം എന്നൊരു പ്രയോഗം മലയാളികൾ എത്രയോ നൂറ്റാണ്ടായിട്ട് നടത്തുന്നതാണ്. പുണ്യം തേടി പുണ്യം കിട്ടാൻ വേണ്ടി കാശിക്ക് പോകണം എന്ന് പറഞ്ഞ പോലെ കുംഭമേളയിൽ പങ്കെടുക്കുന്നതും അത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. മലയാളികൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകം തന്നെ ശ്രദ്ധിച്ച ഒരു മഹാകുംഭമേളയായിരുന്നു. കാരണം അത് കൃത്യമായും അടുക്കും ചിട്ടയോടെ വൃത്തിയായിട്ട് നടപ്പാക്കി. അത് യോഗിയുടെ കഴിവാണ്, നരേന്ദ്രമോദിയുടെ കഴിവാണ്. അതിനാൽ ഇത്തവണ ലോകം മുഴുവൻ ശ്രദ്ധിച്ചു, ഒരുപാട് ആളുകൾ വന്നു. നിങ്ങളെപ്പോലുള്ള പല മാധ്യമപ്രവർത്തകരും അവിടെ നഗ്നരായിട്ട് വരുന്ന സന്യാസിമാരുടെ പടം പിടിക്കാൻ വേണ്ടി ഇരുന്നാണെന്ന് നമുക്കറിയാം. കിട്ടിയില്ലല്ലേ? ആ അങ്ങനെയും ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. സ്കെയിൽ വരെ എടുത്തുകൊണ്ട് നിന്ന് അങ്ങനെ ആരെങ്കിലും കണ്ടാൽ അളവ് സഹിതം പറയാമെന്നൊക്കെ വെച്ചോണ്ട് ഇത്തവണ അത്തരം അത്തരം കാഴ്ചയൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, കിട്ടിയില്ല. അതിൻ്റെയൊക്കെ ചെറ ചൊറിച്ചിൽ പല രീതിയിലാണ് പുറത്തേക്ക് വരുന്നത്. ഗംഗയിൽ വെള്ളം ചീത്തയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ നാൽപ്പത്തിരണ്ട് നദികളിലെ വെള്ളം കുടിക്കാൻ പറ്റുന്നതാണോ? ഞാൻ എന്നാൽ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ, സിന്ധു സൂര്യകുമാർ കുടിച്ച് കാണിച്ചു തരുമോ? ഇല്ലല്ലോ. ഇന്ത്യയിലെ ഒട്ടുമിക്ക നദികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ആലുവ പുഴയിൽ കൂടെ ഓടുന്ന ഒഴുകുന്ന വെള്ളം നിങ്ങൾ കുടിക്കുമോ? കുടിക്കില്ല, കുടിക്കില്ല. എല്ലാ മലയാളികളും കുപ്പിവെള്ളമൊന്നും അല്ലല്ലോ കുടിക്കുന്നല്ലോ. ഈ വെള്ളം തിളപ്പിച്ചോ അല്ലെങ്കിൽ ഈ കടക്കാരൊക്കെ കൊണ്ടുവരുന്ന ശുദ്ധീകരിച്ച് കൊണ്ടുവരുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാതെ ഒരു ഒരു മനുഷ്യനും പോയിട്ട് ഈ ഈ ഇവിടെ കൂടെ ഓടുന്ന നാൽപ്പത്തിരണ്ട് നദിയിൽ പോയിട്ട് അവിടുത്തെ വെള്ളം കോരി കുടിക്കത്തൊന്നുമില്ലോ. അതേപോലെ തന്നെയാണ് ഗംഗയിലും. അല്ല അവിടെ മോശവും നമ്മുടെയൊക്കെ നദികൾ എന്തോ പുണ്യ നദികളാണ്, കുടിക്കാൻ നേരിട്ട് കുടിക്കാൻ പറ്റുന്നതാണെന്നൊക്കെ ആ രീതിയിലാണ് നിങ്ങൾ കുറേ കാലം വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന്, എന്താ നിങ്ങൾ നൂറുകണക്കിന് മാത്രം കണ്ടല്ലോ, നൂറുകണക്കിന് സെലിബ്രിറ്റികളായിട്ടുള്ള നാലുപേര് തിരിച്ചറിയുന്ന ആൾക്കാർ തന്നെ മലയാളികളായിട്ടുള്ളവർ അവിടെ പോയി സ്നാനം ചെയ്തിട്ടുണ്ട്. അത് ഹിന്ദു മാത്രമല്ല, ക്രിസ്ത്യാനികൾ മറ്റുള്ളവരുമൊക്കെ, കോൺഗ്രസ്സുകാർ വരെ പോയി ഒളിച്ചും പാത്തും പോയി അവിടെ സ്നാനം ചെയ്തു. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങളെന്തോ വലിയ പ്രബുദ്ധരാണ്, സാക്ഷരരാണ് എന്നൊക്കെ ഈ ഇന്ത്യയിൽ തന്നെ പത്തിരുപത്തെട്ട് സംസ്ഥാനമുണ്ടല്ലോ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ട് ഞങ്ങളെന്തോ എന്തോ മറ്റിടത്തെ ആ വലിയ ആൾക്കാരാണെന്നുള്ള സ്വയം ഭാവത്തിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്, കേരളത്തിൽ നിന്ന് പോലും പോയെന്ന്. കേരളത്തിൽ നിന്ന് പോയും എന്ന് പറയാനായിട്ട് കേരളം നിങ്ങളുടെ കുടുംബ തറവാട് സ്വത്ത് വല്ലതുമാണോ? കേരളത്തിൽ നിന്ന് വന്ന് പോയാൽ ഇത്ര ദണ്ണം വരാനായിട്ട്? അല്ലെ, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്തായിരുന്നു എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? നിങ്ങളൊന്നും ഒരു ഒരു മാധ്യമ പ്രവർത്തനം പോയിട്ട് ആ മാധ്യമ സ്ഥാപനത്തിൽ പോലും നിങ്ങളെയൊന്നും കയറ്റാൻ പറ്റാത്ത രീതിയിൽ അധപതിച്ചു പോയ മനസ്ഥിതിയുള്ള വ്യക്തി മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പോയിന്റ് പറയാൻ വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ബി ജെ പിക്ക് വേരോട്ടമുള്ള സ്ഥലം കേരളമാണെന്ന് കള്ളം പറയുന്നു. അതിനുശേഷം ഇവിടെ കോൺഗ്രസിന് ഇത്രയേറെ ശക്തമായിട്ടുള്ള ഇവിടെ എങ്ങനെ ബി ജെ പി വളരുന്നു എന്ന് പറയുന്നു. അപ്പോൾ മഹാരാഷ്ട്രയിൽ എന്താ കോൺഗ്രസ് ഇല്ലായിരുന്നോ? ഗുജറാത്തിൽ എന്താ കോൺഗ്രസ് ഇല്ലായിരുന്നോ? ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ഇല്ലായിരുന്നോ? ഡൽഹി എത്രയോ കാലം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ആയിരുന്നു. ഹരിയാന ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് അല്ലായിരുന്നു? അങ്ങനെ പഞ്ചാബ് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് അല്ലായിരുന്നോ? അങ്ങനെ എത്ര എത്ര സ്ഥലങ്ങൾ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നത്. എന്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പേ തമിഴ്നാട് പോലും ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് അല്ലായിരുന്നു? അപ്പോൾ ആ കോൺഗ്രസ് പോയിട്ടാണ് ബി ജെ പി അടക്കമുള്ള മറ്റു പാർട്ടികളെല്ലാം അവിടെ വന്നത്. അപ്പോൾ അവിടെ എല്ലാം ഉണ്ടായിരുന്നു. ഒരു സമയത്ത് കോൺഗ്രസ് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ കേരളത്തിൽ മാത്രം കോൺഗ്രസിന് വലിയ വേരോട്ടമുണ്ട്, ഇവിടെ ബി ജെ പി വരുന്നത് എന്തോ അത്ഭുതം പോലെയൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അറിവില്ലായ്മയാണ് ജനങ്ങളുടെ മുന്നിൽ തുറന്നു വെക്കുന്നത്, അല്ലയോ സിന്ധു സൂര്യകുമാർ എന്ന മാധ്യമ സ്ത്രീയെ?